അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ മോദിക്കാലം. ലേഖനം പി.കെ നിയാസ്. ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രത്തിലെ മായ്ക്കപ്പെടാനാവാത്ത കറയാണ് അടിയന്തരാവസ്ഥ. തന്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയും മത്സരിക്കുന്നതിൽ നിന്ന് ആറു വർഷത്തെ വിലക്കേർപ്പെടുത്തുകയും ചെയ്ത അലഹബാദ് ഹൈക്കോടതി വിധി മറികടക്കാൻ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഭരണഘടനയ്ക്കെതിരെ നടത്തിയ കടന്നാക്രമണത്തിന്റെ അമ്പതാം വാർഷികത്തിലാണ് രാജ്യം. പ്രധാനമന്ത്രി പദവിയിലിരിക്കെ ഇന്ദിരാഗാന്ധി നടത്തിയ ഇരുപത്തിയൊന്ന് മാസം നീണ്ട തുല്യതയില്ലാത്ത പൗരാവകാശ ധ്വംസനങ്ങൾ നൂറ്റാണ്ട് പിന്നിട്ട കോൺഗ്രസിന്റെ ചരിത്രത്തിലും കറുത്ത അധ്യായമായി നിലനിൽക്കും. എന്നാൽ അടിയന്തരാവസ്ഥയെ ശക്തമായി അപലപിച്ച് പാർലമെന്റിലും പുറത്തും രംഗത്ത് വന്നിരിക്കുന്നത് ബി ജെ പിയാണ് എന്നതാണ് വലിയ തമാശ. ഇന്ദിരാഗാന്ധിയുടേത് മാസങ്ങൾ നീണ്ട പ്രഖ്യാപിത അടിയന്തരാവസ്ഥ ആയിരുന്നെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദിയുടെ കീഴിൽ ഭീകരമായ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഇന്ത്യയിൽ നടമാടിയത്. അതിനാൽ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ശബ്ദിക്കാൻ ധാർമ്മിക അവകാശമുള്ള പാർട്ടിയാണോ ബി ജെ പി എന്ന് പരിശോധിക്കേണ്ട സമയം കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. പിന്നാലെ പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലുകളിലടക്കുകയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്നിന് അടിയന്തരാവസ്ഥ പിൻവലിക്കുകയും രാഷ്ട്രീയ എതിരാളികളെ മോചിപ്പിച്ച് പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവർക്ക് അവസരം നൽകുകയും ചെയ്തതും ഇന്ദിരാഗാന്ധി തന്നെ. ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷം പ്രതിപക്ഷ പാർട്ടികളിലെ ഒരാളെപ്പോലും ഇന്ദിര അറസ്റ്റ് ചെയ്തിരുന്നില്ല. മോദി ഭരണത്തിലെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിൽ രാജ്യം സാക്ഷ്യം വഹിച്ചത് മറിച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നിന് പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതിപക്ഷ നേതാക്കളെയും മുഖ്യമന്ത്രിമാരെയും വരെ അറസ്റ്റ് ചെയ്ത് ജയിലുകളിലടച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, തെലങ്കാനയിലെ ഭാരത് രാഷ്ട്ര സമിതി നേതാവും അന്നത്തെ മുഖ്യമന്ത്രിയുമായ കെ ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കെ കവിത എന്നിവർ അഴിമതിക്കുറ്റം ചുമത്തപ്പെട്ട് ജയിലുകളിലായി. കെജ്രിവാൾ അറസ്റ്റിലാവുന്നതിന് മുമ്പ് തന്നെ പുതിയ എക്സൈസ് നിയമത്തിൽ അഴിമതി ആരോപിച്ച് ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, ആരോഗ്യമന്ത്രി സത്യേന്ദർ ജെയിൻ, ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗം സഞ്ജയ് സിംഗ് എന്നിവരെ തടവിലാക്കിയിരുന്നു. കെജ്രിവാൾ കുറച്ചു ദിവസം ജാമ്യം കിട്ടി പുറത്തു വന്നെങ്കിലും വീണ്ടും ജയിലിലായി. ഹേമന്ത് സോറന് ദിവസങ്ങൾക്ക് മുമ്പാണ് ജാമ്യം ലഭിച്ചത്. പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ വീടുകളിലെ റെയ്ഡുകളും മോഡി ഭരണത്തിൽ നിത്യസംഭവമായി. ഏപ്രിൽ അഞ്ചിന് ബീഹാർ മുൻ മുഖ്യമന്ത്രിയും ആർ ജെ ഡി നേതാവുമായ ലാലു പ്രസാദ് യാദവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയേഴിലെ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇലക്ഷന് മുമ്പ് കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മണിക്കൂറുകളോളം മരവിപ്പിച്ചു. അതിനു മുമ്പ് ആദായ നികുതി വകുപ്പിന്റെ വക നിരവധി നോട്ടീസുകളും പാർട്ടിക്ക് ലഭിച്ചു.
നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ പാർട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് പിടിച്ചെടുത്തു. എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കുംഭകോണങ്ങളിലൊന്നായ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പി നടത്തിയത് വമ്പൻ കൊള്ളയായിരുന്നു. ജനാധിപത്യ ശക്തികൾക്ക് മിണ്ടാൻ പോലും കഴിയാതിരുന്ന ഈ കള്ളപ്പണ ഇടപാടിനെതിരെ ഒടുവിൽ സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നു. മുന്നൂറ്റി എൺപത്തിയഞ്ച് കമ്പനികൾ വഴി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ് ബി ജെ പിയുടെ അക്കൗണ്ടിൽ അനധികൃതമായി എത്തിയത്. പാർലമെന്റിൽ പ്രതിപക്ഷ ശബ്ദം തടയുകയെന്ന ഫാഷിസ്റ്റ് നിലപാടാണ് പത്തു വർഷം മോഡിയും കൂട്ടരും സ്വീകരിച്ചത്. രണ്ടാം മോഡിക്കാലത്തെ അവസാന പാർലമെന്റ് സമ്മേളനത്തിൽ നൂറ്റി നാൽപ്പത് പ്രതിപക്ഷാംഗങ്ങളെ ഇരുസഭകളിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായിരുന്നു ഒടുവിലത്തെ സംഭവം. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചതും ചോദ്യങ്ങൾ ഉന്നയിച്ചതുമായിരുന്നു പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നടപടിയുടെ പ്രകോപനം. പാർലമെന്റ് പ്രതിപക്ഷത്തിൻ്റേത് കൂടിയാണെന്നും ഗവൺമെന്റിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കലാണ് അവരുടെ ജോലിയെന്നും പറഞ്ഞത് ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. എന്നാൽ മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ച് പ്രതിപക്ഷ ശബ്ദം ഇല്ലാതാക്കാനാണ് മോഡിയും സംഘവും ശ്രമിച്ചത്. പതിനേഴാം ലോക്സഭയിൽ മൂന്നിലൊന്ന് ബില്ലുകൾ ഒരു മണിക്കൂർ സമയം പോലും ചർച്ചയില്ലാതെയാണ് പാസാക്കിയത്. മുപ്പത്തിനാല് ബില്ലുകൾ ഇരുപത് ശതമാനം രണ്ട് മുതൽ മൂന്ന് മണിക്കൂറിനകവും ഇരുപത്തിയെട്ട് ബില്ലുകൾ പതിനാറ് ശതമാനം മൂന്ന് മുതൽ നാല് മണിക്കൂറിനകവും പാസാക്കി. ഗുരുതരമായ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വിസമ്മതിക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തിയ സമയത്താണ് പല ബില്ലുകളും പാസാക്കിയത്. താരതമ്യമില്ലാത്ത ഏകാധിപത്യം. ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ പണക്കൊഴുപ്പിന് മുന്നിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് മുട്ടുമടക്കേണ്ടി വരുമെന്ന് അന്ന് ജയിലിൽ തന്നോടൊപ്പമുണ്ടായിരുന്ന ബിജു പട്നായിക് ആശങ്കപ്പെട്ടിരുന്നത് സോഷ്യലിസ്റ്റ് നേതാവ് ചന്ദ്രശേഖർ ജയിൽ കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആശങ്ക അസ്ഥാനത്തായിരുന്നു. ഇന്ദിരയുടെ ഭാഗത്തു നിന്ന് അത്തരമൊരു നീക്കം ഉണ്ടായില്ല. ഇന്ദിരയുമായി താരതമ്യത്തിന് പോലും പറ്റാത്ത വിധത്തിലായിരുന്നു ഇക്കാര്യത്തിൽ മോഡിയുടെ ഏകാധിപത്യം. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാതെ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങൾ പിടിച്ചടക്കി. ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുനഃസംഘടന. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇലക്ഷൻ കമ്മീഷനിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവർ ഉൾപ്പെടുന്നതായിരുന്നു കമ്മിറ്റി. ചീഫ് ജസ്റ്റിസിനെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി പകരം പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന കേന്ദ്രമന്ത്രിയെ അവിടെ പ്രതിഷ്ഠിച്ചു. അതോടെ സർക്കാരിന്റെ താൽപ്പര്യങ്ങൾക്ക് മുൻതൂക്കമുള്ള കമ്മിറ്റിക്ക് എളുപ്പത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചടക്കാനുള്ള വഴിയുമൊരുങ്ങി. അതിന്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പ് പ്രചാരണകാലത്ത് കണ്ടു. മോഡിയുടെ ഫാഷിസത്തിനും കൊടിയ വർഗീയ ഭ്രാന്തിനും കുഴലൂത്ത് നടത്തുന്ന പണി ഇലക്ഷൻ കമ്മീഷനും അതിന്റെ തലപ്പത്തുള്ള രാജീവ് കുമാറും ഭംഗിയായി നടത്തി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങൾ മോഡിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യനാക്കുന്ന മുഴുവൻ ചേരുവകളും അടങ്ങിയതായിരുന്നിട്ടും കമ്മീഷൻ കണ്ട ഭാവം നടിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ജഗ്മോഹൻ ലാൽ സിൻഹ ഇന്ദിരാഗാന്ധിക്കെതിരെ സ്വീകരിച്ചതിനേക്കാൾ കടുത്ത നടപടിക്ക് അർഹനായിരുന്നു മോഡി.
അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിക്ക് മുന്നിൽ മുട്ടുമടക്കുകയായിരുന്നില്ല ടി സ്വാമിനാഥന്റെ നേതൃത്വത്തിലുള്ള ഇലക്ഷൻ കമ്മീഷൻ. അതുകൊണ്ടായിരുന്നു സ്വതന്ത്രവും നീതിപൂർവകവുമായ വോട്ടെടുപ്പിലൂടെ ഏകാധിപത്യത്തിന് ചുട്ട മറുപടി നൽകാൻ ജനതയ്ക്ക് കഴിഞ്ഞത്. ഇത്തവണ മോഡിയുടെ വർഗീയതയ്ക്കെതിരെ ജനം തന്നെ ആഞ്ഞടിച്ചുവെന്നത് മറ്റൊരു കാര്യം. മുസ്ലിങ്ങൾക്കെതിരെ വംശഹത്യാ ഭീഷണി, പശുവിന്റെ പേരിലുള്ള നിഷ്ഠൂര കൊലകൾ, പ്രതിഷേധിക്കുന്നവരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കൽ, ദലിതുകൾക്കെതിരായ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരായ വെറുപ്പ്, ഹിന്ദുത്വ വംശീയതയെ വിമർശിക്കുന്ന ലിബറൽ ബുദ്ധിജീവികളെയും മാധ്യമപ്രവർത്തകരെയും ലക്ഷ്യമിട്ടുള്ള കൊലകൾ, ചരിത്രത്തിലെ മുസ്ലിം ശേഷിപ്പുകൾ തുടച്ചു നീക്കൽ, പാഠപുസ്തകങ്ങൾ ഹിന്ദുത്വത്തിന് അനുകൂലമായി മാറ്റിയെഴുതൽ തുടങ്ങിയവയൊക്കെ മോഡിയുടെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ മാത്രം സംഭാവനകളാണ്. ഇന്ദിരയുടെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ രോഷം കൊള്ളുമ്പോഴും അതിന് കൂട്ടുനിന്നവരെ പാർട്ടിയുടെ ഉന്നതങ്ങളിൽ പ്രതിഷ്ഠിക്കാൻ ബി ജെ പിക്ക് മടിയുണ്ടായില്ല. അടിയന്തരാവസ്ഥയിൽ ഇന്ദിരയുടെ പുത്രൻ സഞ്ജയ് ഗാന്ധിയുടെ മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നയാളാണ് I A S ഉദ്യോഗസ്ഥനായിരുന്ന ജഗ്മോഹൻ. തലസ്ഥാന നഗരിയുടെ സൗന്ദര്യവൽക്കരണ പരിപാടിയുടെ ഭാഗമായി പാവപ്പെട്ടവരുടെ കെട്ടിടങ്ങളും വീടുകളും ബുൾഡോസറുകൾ ഉപയോഗിച്ച് നിരപ്പാക്കി ഏഴ് ലക്ഷത്തോളം പേരെയാണ് ഇയാൾ വഴിയാധാരമാക്കിയത്. അടിയന്തരാവസ്ഥയുടെ സകല ദുഷിപ്പുകളും പേറിയ ജഗ്മോഹൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബി ജെ പിയിൽ അംഗമാവുകയും വാജ്പേയി മന്ത്രിസഭയിൽ ടൂറിസം, വാർത്താവിനിമയം തുടങ്ങിയ വകുപ്പുകളുടെ ചുമതലകൾ വഹിക്കുകയുമുണ്ടായി. കാശ്മീരുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപത്, മുപ്പത്തഞ്ച് എ അനുച്ഛേദങ്ങൾ റദ്ദാക്കുന്നതിന് മുന്നോടിയായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി നടത്തിയ പ്രചാരണങ്ങളിൽ ജഗ്മോഹൻ ഭാഗഭാക്കായിരുന്നു. അടിയന്തരാവസ്ഥയുടെ നിയന്ത്രണം സഞ്ജയ് ഗാന്ധിയുടെ കയ്യിൽ ആയിരുന്നതിനാൽ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത് പി എം ഒയിൽ നിന്നല്ല, പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൽ നിന്നല്ല, മറിച്ച് പി എം എച്ചിൽ, പ്രൈം മിനിസ്റ്റേഴ്സ് ഹൗസിൽ നിന്നാണെന്ന പരിഹാസം പോലും അന്ന് നിലനിന്നിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് സഞ്ജയ് ഗാന്ധിക്കൊപ്പം നിഴൽ പോലെ പ്രവർത്തിച്ചു വന്നവരിൽ ഒരാൾ ഭാര്യ മേനകാ ഗാന്ധിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടപ്പോൾ പാർട്ടിയെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി സൂര്യ എന്ന വാർത്താ മാഗസിൻ ആരംഭിച്ചതും അടിയന്തരാവസ്ഥയെ ന്യായീകരിക്കുകയും ചെയ്തയാളാണ് മേനക. ഏഴു തവണ എം പി ആയിരുന്ന അവർ ബി ജെ പി ടിക്കറ്റിൽ മാത്രം തുടർച്ചയായി മൂന്ന് തവണ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത്തവണ യു പിയിലെ സുൽത്താൻപൂരിൽ സമാജ്വാദി പാർട്ടിയുടെ റാംഭുവൽ നിഷാദിനോട് പരാജയപ്പെട്ടു. ബി ജെ പി നേതാവായിരുന്നിട്ടും കോൺഗ്രസിന്റെ അടിയന്തരാവസ്ഥയെ മേനകയോ പുത്രനും മുൻ എം പിയുമായ വരുൺ ഗാന്ധിയോ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഭയപ്പെടുത്തി വരുതിയിലാക്കുന്നു. മോദിയെപ്പോലെ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത മറ്റൊരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊണ്ട് റെയ്ഡ് നടത്തിച്ച് പ്രതിപക്ഷ നേതാക്കളെ ഭീഷണിപ്പെടുത്തുന്ന വൃത്തികെട്ട നടപടികളാണ് മോദി അമിത്ഷാ കൂട്ടുകെട്ട് നടത്തിപ്പോന്നത്. അതിലൂടെ പാർട്ടികൾ പിളർത്തി തെരഞ്ഞെടുപ്പുകൾ ജയിച്ചു. സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ ബി ജെ പി സർക്കാർ വേട്ടയാടുകയാണെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ ആരോപിച്ച മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന അശോക് ചവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബി ജെ പിയിൽ ചേരുന്നതാണ് കണ്ടത്. തനിക്കെതിരെയും അന്വേഷണം നീളുമെന്നും അത് ജയിൽവാസത്തിലാണ് കലാശിക്കുകയെന്നും ബോധ്യപ്പെട്ടതോടെയാണ് ചവാന്റെ കൂറുമാറ്റം.
ബി ജെ പിയിൽ ചേർന്ന പ്രതിപക്ഷ നേതാക്കളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് ഇന്ത്യൻ എക്സ്പ്രസ് അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ബി ജെ പിയിൽ ചേർന്ന ഇരുപത്തിയഞ്ച് പ്രതിപക്ഷ നേതാക്കളുടെ അഴിമതി കേസുകളിൽ മൂന്നെണ്ണം റദ്ദാക്കുകയും ഇരുപത് കേസുകളിൽ അന്വേഷണം മരവിപ്പിക്കുകയുമുണ്ടായി. കോൺഗ്രസിൽ നിന്ന് പത്തും എൻ സി പി, ശിവസേന പാർട്ടികളിൽ നിന്ന് നാല് വീതവും ടി എം സിയിൽ നിന്ന് മൂന്നും ടി ഡി പിയിൽ നിന്ന് രണ്ടും S P, Y S R Congress എന്നിവയിൽ നിന്ന് ഓരോരുത്തരുമാണ് ബി ജെ പിയിൽ ചേർന്നത്. ഇവരിൽ ആറുപേർ ഈ വർഷമാണ് ഇ ഡി പേടിയിൽ സംഘപരിവാരത്തിന്റെ ഭാഗമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശിവസേനയിൽ കലാപമുണ്ടാക്കി പാർട്ടി പിളർത്തി ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി പുതിയ സർക്കാർ ഉണ്ടാക്കി. ഒരു വർഷം പിന്നിടുമ്പോഴേക്ക് എൻ സി പി നേതാക്കളായ അജിത് പവാർ, പ്രഫുൽ പട്ടേൽ തുടങ്ങിയവരും ബി ജെ പി നിർദ്ദേശത്തെ തുടർന്ന് പാർട്ടിയിൽ വിള്ളലുണ്ടാക്കി എൻ ഡി എ മുന്നണിയുടെ ഭാഗമായതോടെ ഇവരുടെ പേരിലുള്ള അഴിമതികൾ ആവിയായി. വാഷിംഗ് മെഷീനിൽ അലക്കുന്നതുപോലെയാണ് ബി ജെ പിയിൽ ചേർന്നാൽ അഴിമതിക്കറകൾ മാഞ്ഞു പോകുന്നതെന്ന് കോൺഗ്രസ് ഇതിനെ പരിഹസിക്കുകയും ചെയ്തു. മിണ്ടിയാൽ യു എ പി എയും ജയിലും. ആറ് മൗലികാവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന പൗരന് അനുവദിച്ചിരിക്കുന്നത്. സമത്വം, വ്യക്തിസ്വാതന്ത്ര്യം, ചൂഷണത്തിനെതിരായ അവകാശം, മതസ്വാതന്ത്ര്യം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം എന്നിവ. മേൽപ്പറഞ്ഞ മൗലികാവകാശങ്ങൾ പച്ചയായി ഹനിക്കപ്പെട്ടതും കഴിഞ്ഞ പത്ത് വർഷത്തെ മോഡി ഭരണത്തിലാണ്. മോഡിയുടെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ ഭീകരമുഖമാണ് യു എ പി എ എന്ന കരിനിയമത്തിന്റെ പ്രയോഗം. കോൺഗ്രസാണ് നിയമം ചുട്ടെടുത്തതെങ്കിലും തന്നെയും ഭരണകൂടത്തെയും വിമർശിക്കുന്നവർക്കുള്ള ചാട്ടവാറായി അതിനെ മാറ്റിയത് മോഡിയാണ്. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപതിനുമിടയിൽ ചാർജ് ചെയ്യപ്പെട്ട തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം യു എ പി എ കേസുകളിലും വിചാരണ നടത്താതെ ആരോപിതരെ ജയിലുകളിൽ പീഡിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യസഭയിൽ സർക്കാർ തന്നെയാണ് ഇക്കാര്യം സമ്മതിച്ചത്. അയ്യായിരത്തി ഇരുപത്തിയേഴ് കേസുകളിൽ ജയിലുകളിലാക്കപ്പെട്ട ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് തടവുകാരിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. മുന്നൂറ്റി എൺപത്തിയാറ് പേരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. ഗുജറാത്ത് വംശഹത്യയിൽ നരേന്ദ്രമോദിക്കെതിരെ മൊഴി നൽകിയ I P S officer Sanjeev ഭട്ടിനെ കെട്ടിച്ചമച്ച കേസുകളിലൂടെ ഭരണകൂടം വേട്ടയാടുന്നത് തുടരുകയാണ്. പൗരത്വ സമരത്തിനെതിരെ പ്രസംഗിച്ചതിന്റെ പേരിൽ ദേശദ്രോഹം, യു എ പി എ തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് മുസ്ലിം യുവാക്കളെ ജയിലിൽ തള്ളിയത്. അക്കൂട്ടത്തിൽ പ്രത്യേകം പരാമർശിക്കേണ്ടവരാണ് ഷർജീൽ ഇമാമും ഉമർ ഖാലിദും. രാജ്യത്തെ ഏറ്റവും പ്രായമുള്ള മനുഷ്യാവകാശ പ്രവർത്തകനെ നിഷ്ഠൂരമായി പീഡിപ്പിച്ച് കൊന്നുതള്ളിയ മോശമായ റെക്കോർഡും മോഡിക്കുണ്ട്. കത്തോലിക്ക പുരോഹിതൻ ഫാദർ സ്റ്റാൻ സ്വാമി ഭീകരമായ മനുഷ്യാവകാശ വേട്ടയിൽ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഭീമ കൊറേഗാവ് സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ യു എ പി എ ചുമത്തപ്പെട്ട പാർക്കിൻസൺസ് രോഗിയായ സ്റ്റാൻ സ്വാമിയുടെ ജാമ്യാപേക്ഷ നിരവധി തവണ കോടതി തള്ളി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ അദ്ദേഹം മരണപ്പെട്ടു. ഭീമ കൊറേഗാവ് കേസിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി നിരവധി മനുഷ്യാവകാശ പ്രവർത്തകരെ ജയിലിലടച്ചിട്ടുണ്ട്. Professor G N Saibaba, Varavara Rao, അസമിലെ സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ഹിരൺ ഗോഹൈൻ, ദലിത് ബുദ്ധിജീവി ആനന്ദ് തെൽതുംദെ എന്നിവർ അവരിൽ ചിലരാണ്. മുംബൈ ഹൈക്കോടതി കേസ് തള്ളിയെങ്കിലും കേന്ദ്രം വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചുവെന്ന കുറ്റമാണ് വരവര റാവുവിന് മേൽ ചുമത്തിയത്. ഭരണഘടനയുടെ പതിനാല് ഇരുപത്തൊന്ന് വകുപ്പുകൾ ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ കാറ്റിൽ പറത്തി ബി ജെ പി ഭരണകൂടം തടവിലാക്കിയ രാഷ്ട്രീയ പ്രവർത്തകരെയും പണ്ഡിതരെയും മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബുദ്ധിജീവികളും മനുഷ്യാവകാശ പ്രവർത്തകരുമായ റൊമീള ഥാപ്പർ, ദേവകി ജെയിൻ, സതീഷ് ദേശ്പാണ്ഡെ, പ്രഭാത് പട്നായിക്, മേജ ദർവാല എന്നിവർ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. പരാതി കോടതി അംഗീകരിച്ചില്ല. നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്നുള്ള തലോടൽ കൂടുതൽ മനുഷ്യാവകാശ പോരാളികളെ അറസ്റ്റ് ചെയ്ത് യു എ പി എ ചുമത്തി ജയിലിലടയ്ക്കാൻ സംഘപരിവാർ ഭരണകൂടത്തിന് പ്രചോദനമായി. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഡൽഹി സർവകലാശാലയിലെ ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസർ ഹാനി ബാബുവിനെയും എൻ ഐ എ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ജി എൻ സായിബാബയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന കമ്മിറ്റിയിലെ അംഗമായിരുന്നു ഹാനി ബാബു. മാധ്യമ സ്വാതന്ത്ര്യമെന്ന തമാശ. പ്രതികരണശേഷിയുള്ളൊരു സമൂഹമുള്ളതുകൊണ്ടാണ് ഇന്ത്യയെപ്പോലുള്ള ജനാധിപത്യ രാജ്യങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഇക്കാര്യത്തിൽ രാജ്യത്തെ മാധ്യമങ്ങൾ സുപ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ലെന്ന പ്രചാരണം കെട്ടിച്ചമച്ചതും ദുരൂഹവുമാണ്. പൊതുതെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഏപ്രിലിൽ അമേരിക്കയിലെ ന്യൂസ് വീക്ക് വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ മോഡി പറഞ്ഞതാണിത്. പത്തു വർഷത്തെ ഭരണത്തിനിടയിൽ മാധ്യമങ്ങളിൽ നിന്ന് ഓടിയൊളിച്ച പാരമ്പര്യമുള്ള മോഡി അവസാന ഘട്ടത്തിൽ തന്റെ ഇഷ്ടമാധ്യമങ്ങൾക്ക് നൽകിയ സ്റ്റേജ് ഇന്റർവ്യൂവിന്റെ വിദേശ പതിപ്പ് മാത്രമായിരുന്നു ന്യൂസ് വീക്ക് അഭിമുഖം. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പത്രക്കുറിപ്പ് എന്നതിനപ്പുറം മുസ്ലിങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന വെല്ലുവിളികൾ, പശുവിന്റെ പേരിലുള്ള കൊലകൾ, മണിപ്പൂരിലെ ക്രിസ്ത്യൻ വിരുദ്ധ വർഗീയ കലാപങ്ങൾ, കാശ്മീരിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ സുപ്രധാന പ്രശ്നങ്ങളൊന്നും പരാമർശിച്ചിരുന്നില്ല. തന്റെ കീഴിലുള്ള പുരോഗമന ഇന്ത്യയിൽ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ ഏറെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്ന മോഡിയുടെ പച്ച നുണ അപ്പടി വിഴുങ്ങുക കൂടിയായിരുന്നു ന്യൂസ് വീക്ക്. രണ്ടായിരത്തി ഏഴിൽ മാധ്യമപ്രവർത്തകൻ Karan Thapar C N N I B എന്നിനു വേണ്ടി മോഡിയെ നിർത്തിപ്പൊരിച്ച ഗുജറാത്ത് വംശഹത്യ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് സമാനമായത് അതിനുശേഷം ആർക്കും ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഥാപ്പറുടെ അഭിമുഖം നാല് മിനിറ്റ് പോലും തികയ്ക്കാതെ ഇറങ്ങിപ്പോയ മോഡിക്ക് അതിനുശേഷം ഇന്നോളം റിയൽ ജേർണലിസ്റ്റുകളെ നേരിടാനുള്ള ത്രാണി ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വർഷം വൈറ്റ് ഹൗസിൽ Wall Street Journal reporter Sabrina Siddiqui ഉന്നയിച്ച ചോദ്യത്തിന് നേർക്കുനേർ മറുപടി നൽകാതെ രാജ്യത്തിന്റെ ജനാധിപത്യ പൈതൃകത്തെക്കുറിച്ച് ലെക്ചറടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച മോഡിയെ നമ്മൾ മറന്നിട്ടില്ല. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയിൽ മോഡിയുടെ പങ്ക് വെളിപ്പെടുത്തുന്ന B B C documentary India the Modi Question നിരോധിച്ചവരാണ് അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധി പത്രങ്ങളുടെ വായ മൂടിക്കെട്ടിയതിനെ അപലപിക്കുന്നത്. ഇതിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ബി ബി സിയുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടോടെ ഇന്ത്യ ഇലക്ട്രൽ ഓട്ടോക്രസി അഥവാ തിരഞ്ഞെടുക്കപ്പെട്ട സ്വേച്ഛാധിപത്യത്തിലേക്ക് വീണെന്നും പത്ത് ഏകാധിപത്യ രാജ്യങ്ങളുടെ കൂട്ടത്തിലാണ് മോഡിയുടെ കീഴിൽ ഇന്ത്യയുടെ സ്ഥാനമെന്നും സ്വീഡനിലെ വി ഡെം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പുറത്തുവന്നത് ഇക്കഴിഞ്ഞ മാർച്ചിലാണ്. മോഡി ഭരണത്തിൽ സംഘപരിവാർ നേതാക്കളുടെ വിദ്വേഷ പ്രസംഗങ്ങളിൽ അഞ്ഞൂറ് ശതമാനം വർധനയുണ്ടായെന്ന് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ കണക്കുകൾ ഉദ്ധരിച്ച് N D T V report ചെയ്യുകയുണ്ടായി.
കമ്മ്യൂണിസ്റ്റ് നേതാവ് ഗോവിന്ദ് പൻസാര, കന്നഡ ബുദ്ധിജീവി എം എം കൽബുർഗി, എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ നരേന്ദ്ര ദാഭോൽക്കർ, മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷ് എന്നിവരെ വധിച്ചത് ഹിന്ദുത്വ തീവ്രവാദികളായിരുന്നു. ഓടുന്ന ട്രെയിനിൽ ക്രൂരമായി കൊല്ലപ്പെട്ട പതിനാറുകാരൻ ഹാഫിസ് ജുനൈദ് മുതൽ ബീഫിന്റെ പേരിൽ രക്തസാക്ഷികളാകേണ്ടി വന്ന ഡസൻ കണക്കിന് മുസ്ലിങ്ങളും ഹിന്ദുത്വ ഏകാധിപത്യ ഭരണത്തിന്റെ ഇരകളായിരുന്നു.